ഡ്രമ്മിൽ കായ്ച്ച മല്ലിക മാങ്ങ നോക്കിയേ, മാങ്ങയുടെ ഒരു വലിപ്പം നോക്കിയേ. വിയറ്റ്നാം എയർലി കായ്ച്ചു നിൽക്കുന്ന അടിപൊളി പ്ലാന്റ്, ചക്കയോട് കൂടിയത്. ഇതും കൊടുക്കൂട്ടാ. ഇത് മുന്നൂറ് രൂപ മുതലാണ് കേട്ടാ ബോഗൺവില്ലയുടെ തൈകള്. ആഹാ, റോസ വെറും എൺപത് രൂപ കേട്ടാ. ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ വിറ്റ് തീർത്ത് ഈ നഴ്സറി കാലിയാക്കിയാണ് കേട്ടാ.
സുദീർഘ, നമ്മളവിടെ വന്നിരിക്കുന്നത്
ആ നമ്മള് north paravoor ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ് madathil garden.
ആ ആ ആ ആ ആ
ഇതിപ്പോ നമ്മള് ഇവിടെ വരാൻ കാരണം ഈ ചെടികളൊക്കെ ഒരുമിച്ച് വിൽക്കുകയാണ്.
ആ
ആ ഇത് കണ്ടാ കയറി വരുമ്പോ തന്നെ തലയെടുപ്പുള്ള കൊമ്പൻ നിൽക്കണല്ലോ നിൽക്കണണ്ടാ.
ആ ആ അതെ
ഏ ചക്ക. ആ ഇദ്ദേഹം ഇതൊരു പാഷനായിട്ട് തുടങ്ങിയാണ്.
ആ ആ ആ
എല്ലാം നല്ല അടിപൊളി ചെടികളാണ്, വലിയ ചെടികളാണ്. സാധാരണ നഴ്സറിയിൽ കാണുന്ന രീതിയിലല്ല, എല്ലാം വലുത്, അതായത് മദർ പ്ലാന്റ് ആക്കാൻ വെച്ചിരിക്കുന്ന ചെടികളാണ്.
അതെ അതെ
അപ്പം ഇതെല്ലാം ഒരുമിച്ച് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
ആ ഇതാ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ഇതിൽ അർത്താണ്.
നാംഡോക്കിൻ്റെ അല്ലേ? ആ
ആ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചാണ്, ഇത്തവണയും കായ്ച്ചേക്കണാണിത് നാംഡോക്മായി.
നാംഡോക്ക് മൈ കേട്ടോ.
ഇതൊക്കെ അയ്യായിരം രൂപയുടെ അടുത്ത് നാലായിരം രൂപയുടെ മേലെ നമുക്ക് കൊടുക്കാം.
ഡ്രമ്മിൽ നേരത്തെ ആറ് രൂപ ഏഴ് രൂപ ഒക്കെ കൊടുത്തിരുന്ന വെച്ചാണല്ലേ?
ഓ വലിയ മാവാണത്. ഇതാ ഫ്ലവർ ഉണ്ട് ഇവിടെ വാ, രണ്ടാമത്തെ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇതാ
അതെല്ലേ? ആ ജഹാംഗീർ അല്ലേ?
അങ്ങോട്ട് ജഹാംഗീർ മാവ്.
ആ ഹാ ഹാ
ആ അത് നല്ല വലിപ്പമുള്ളതിൽ രണ്ട് ജഹാംഗീർ മാവ് ഉണ്ടായിരുന്നു, ഒരെണ്ണം വേറെ ആളുകൾ കൊണ്ടുപോയതാണ്.
ഉണ്ട്.
മാവൊക്കെ നാല് രൂപ, ചില ചെടികളൊക്കെ അതിലും താഴ്ത്തി നമുക്ക് മേടിക്കാം.
നാല് രൂപ. അതെ, ഇതൊക്കെ ആകുമ്പോൾ ചെറിയ റേറ്റിലൊക്കെ കിട്ടുമെന്നോളല്ലേ?
ആ ഇത് ഒരുമിച്ചെടുക്കുമ്പോൾ ആ നാല് രൂപ ഒന്നും അല്ല കേട്ടാ, അതിലേക്കൊക്കെ താഴ്ത്തി ഒരുമിച്ച് മേടിച്ചുകൊണ്ട് പോവാം.
ആ അതെ, കായ്ച്ചിക്കണ പേരുണ്ട് അല്ലേ?
ആ ആ ആ ഇതിലൊക്കെ നിറയെ പേരൊക്കെ ആയിരുന്നു.
വി വി എൻ ആർ പേരല്ലേ?
ഇതിപ്പോൾ രണ്ടാമത് ഫ്ലവറിങ് ആയതാണ്.
വി എൻ ആർ പേര, ആപ്പിൾ റുമാനി അല്ലേ?
ആപ്പിൾ റുമാനിയ, ആപ്പിൾ റുമാനിയ.
ആ ഹാ
ആ കൊല കുത്തി നമ്മുടെ അമ്പഴം, മധുര അമ്പഴം, മധുര അമ്പഴമുണ്ട്.
ആ ആ
ആ ചെടിയുണ്ട്. ബനാന സപ്പോർട്ട് ഉണ്ട്. ബനാന സപ്പോർട്ട് കായ്ച്ചത് ഒരുപാട് ആവശ്യക്കാരുള്ളതാണ് ബനാന സപ്പോർട്ടയ്ക്ക്.
കായുള്ളതല്ലേ? കായുള്ളതല്ലേ?
പുള്ളി പുള്ളിയുടെ മകള് ബാംഗ്ലൂരാണ്.
ആ ഹാ ഹാ
അപ്പം മകളുടെ അടുത്തേക്ക് പോവുകയാണ്. ഒരു മൂന്നാല് മാസത്തേക്ക് പുള്ളി ഇവിടെ ഉണ്ടാവില്ല.
മാറിക്കണല്ലേ?
ആ അപ്പോൾ ഈ പുള്ളിക്ക് നോക്കാൻ പറ്റില്ല, കാരണം പുള്ളി തന്നെ നിന്ന് കൃത്യമായിട്ട് വളവും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നോക്കണേൻ്റെ പേരിൽ ഒരാളെ ഏൽപ്പിച്ച് പോകാൻ പുള്ളിക്ക് മടി.
ആ ഹാ ആ അതെ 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 അതെ
അതുകൊണ്ട് ഇതെല്ലാം ഒരുമിച്ച് ഒറ്റയടിക്ക് ആരെങ്കിലും നഴ്സറി നടത്തുന്ന ആളുകളോ അല്ലെങ്കിൽ ഒരുമിച്ച് ഇങ്ങനെ ഒരു ഇതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കണവർക്കോ ഒരുമിച്ചാണെങ്കിൽ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് ഇത് കൊടുക്കും ഒരുമിച്ച്.
അതെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കും.
അതെ അതെ, ഹോൾസെയിൽ റേറ്റിലും ചിലപ്പോൾ താഴെയൊക്കെ വരും ചില ചെടികൾ.
ശരി. ആ ആ ഹാ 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 അപ്പോൾ കാണുന്നവർക്ക് ഒന്നോ രണ്ടോ പ്ലാന്റുകൾ എടുക്കാനാണെങ്കിലാ, ഇപ്പോൾ ഈ കാണുന്ന ചെറിയ പ്ലാന്റുകളൊക്കെ എടുക്കാനാണെങ്കിൽ
ആ ആ ഒരെണ്ണം ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ സാധാരണ ഹോൾസെയിൽ പ്രൈസിൽ തന്നെ കൊടുക്കും.
ഇപ്പോൾ ഇത് ഇരുന്നൂറ്റമ്പത് എഴുതിയേക്കണത് പേര, ഇതൊക്കെയാണെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപ ഒക്കെ കൊടുക്കും ഹോൾസെയിൽ ആണെങ്കിൽ.
ആ ആ ആ ആ അത് ഇത് പേരെല്ലാം കൂടെ കൊണ്ടുപോകണമെങ്കിൽ നൂറ്റമ്പത് രൂപ അല്ല, അതിലെന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. റംബുട്ടാനല്ലേ?
ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് എഴുതിയേക്കണത്.
ആ അതൊക്കെ അവർ എണ്ണൂറ് രൂപ തോതിലൊക്കെ പോവാം.
എണ്ണൂറ്.
മല്ലിക മാവ് സാധാരണ ഡ്രമ്മിൽ അങ്ങനെ കായ്ക്കാറില്ല. ഇത് ബുഷി പ്ലാന്റ്, നല്ല സൂപ്പർ പ്ലാന്റ് ആണ്. മാങ്ങ കണ്ടോ, കുറേ മാങ്ങകളുണ്ടായത് അറുത്ത് പോയി. മാങ്ങയുടെ സൈസ് ഒന്ന് നോക്കിയേ, അതാണ് മല്ലിക. ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. ഇത് എൻ ആറിൻ്റെ സ്വീറ്റ് ലൂബിയാണ്.
ഇങ്ങോട്ട് വാ.
ഇത് മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുണ്ടോ ബുഷി പ്ലാന്റ്, നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്. നെല്ലിപ്പുള്ളി അല്ല, നെല്ലിപ്പുള്ളി വേറൊരു പേരും കൂടെ ഇതിന് പറയുമല്ലോ അല്ലേ. ആറ്റിമുണ്ട ജഗജില്ലി സാധാരണ ഒരു രണ്ടടി മൂന്നടിയൊക്കെ നമ്മൾ കാണുന്നല്ലേ, എന്നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട്, നല്ല കടവണ്ണുണ്ട്.
ആ
ഇതിൽ മാങ്ങ ഉണ്ടായിരുന്നതാണ്.
ഡങ്സൂര്യയുടെ പ്ലാവാണ് കേട്ടോ. ഡങ്സൂര്യ ചെറിയ ഇല, ചെറിയ ഇലയുടെ ഡങ്സൂര്യ. ബംഗനപ്പള്ളി സാധാരണ ഹൈറ്റിൽ പോകൂലേ സിനിലെ, ഇത് പടർത്തിയേക്കണ ട്രെയിൻ ചെയ്തെടുത്തേക്കണ മാവാണ് ഇതുണ്ടാ.
ആ ബംഗനാപ്പള്ളി അല്ലേ?
ആ ആ ഇതൊക്കെ ഒരു നാലായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ ഇടയിൽ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
കൊണ്ടുപോകാം അല്ലേ?
ആ കായ്ച്ച മാവുകളാണ് കേട്ടോ അത്. ഇത് തായ്ലൻഡ് വെറൈറ്റി ചാമ്പയാണ്, ഇത് ഫ്ലവറിങ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഒരു ചപ്പിക്കുടിയ മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്, നല്ല നീരും. ഏഹ് ആ നമ്മൾ ജ്യൂസ് കുടിക്കണ പോലെ ഉണ്ടാവും, അതേപോലത്തെ മാങ്ങയാണ്, നാടൻ മാങ്ങയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ
ആ ഇത് കോട്ടൂർക്കോണം മാവ്, മാങ്ങയോട് കൂടിയത് കേട്ടോ, മാങ്ങയുണ്ട് കേട്ടോ,
ആ ഇത് ഇതിൽ മൂന്ന് അഞ്ഞൂറാണ് എഴുതിയേക്കണത്. ആ റേറ്റൊന്നും അല്ല അല്ലേ?
നെഗോഷ്യബിളാണ്. പൂക്കൾ ഒരു സെറ്റ് ഇതേ കായായിട്ടുണ്ട്, മാങ്ങയായി കിടക്കണു, ബാക്കി കംപ്ലീറ്റ് പൂക്കളാണ് കേട്ടോ. ഏഴ് രൂപ കൊടുത്തിരുന്നതാണ്, ഇപ്പം നാല് മുതൽ അഞ്ചിൻ്റെ അടുത്തൊക്കെ നമുക്ക് തട്ടാം അല്ലേ. ഏഹ് വേറൊരു കാര്യം വീണ്ടും പറയണത്, ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് എടുക്കണമെങ്കിൽ ഈ വിലയൊന്നുമല്ല, ന്യായമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാൻ പറ്റും കേട്ടോ. കായ്ച്ച് വരുന്നുള്ളൂ, നല്ല വലിപ്പം വയ്ക്കുന്നതാണ്. അതെ കായുണ്ട് കൈ ഇങ്ങോട്ടാ, ഇതൊക്കെ കൈയെടുത്ത് പൊക്കി കഴിഞ്ഞാൽ ഇതൊക്കെ പോവും.
ഓക്കെ.
അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, കാണിക്കാൻ പറ്റുള്ള ഫ്ലവറിങ് ഉണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. ഫ്ലവർ നോക്കിയോ ഇല്ലേ കേട്ടോ.
ആ
ആ അതിൻ്റെ തൊട്ടപ്പുറത്തേക്കാണ് പാകിസ്ഥാൻ മൾബറി,
ഓക്കെ.
കായ്ച്ചിട്ടുണ്ടാവണം അവിടെ കേട്ടോ. ആ രണ്ടാമത് പൂത്ത് തന്നെയാണ് കേട്ടോ. നല്ല വെടിച്ചിൽ അബിയു, ഒരൊറ്റെണ്ണം മതിയല്ല, എന്തോരം കൊമ്പുകളാണ്, എല്ലാ കൊമ്പിലും ഉണ്ടാകുന്നതാണ്. അബിയു നിറയെ കായ്ക്കുന്ന അബിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നേർ നിറച്ചുണ്ടായതാണ്. ബൊഗൻവില്ലയുടെ അടിപൊളി തൈകളായിരുന്നു, പക്ഷേ നോട്ടക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇത് കണ്ട. കാരണം പുള്ളി ബാംഗ്ലൂർക്ക് പോകേണ്ട ആ സെറ്റപ്പിൽ കുറേ ദിവസം ഇത് നോക്കാൻ പറ്റിയിട്ടില്ല.
അതെ,
ഇതൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പൂവ് അപ്പം വരും. വളമൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പ് ആക്കി നിർത്തി കഴിഞ്ഞാൽ വെറും മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെ ഈ ചട്ടിയപ്പാടി നമുക്ക് കൊണ്ടുപോകാം. വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നാനൂറ് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ വിലയുണ്ടായിരുന്നു ഈ പ്ലാന്റുകളൊക്കെ മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ് കേട്ടോ. ചെറിയ പ്രശ്നം നോട്ടക്കുറവാണ്. ഈ ചെടി കണ്ട വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം, ഇങ്ങനെ ഉണങ്ങിയൊന്നും പോകില്ല. ഇത് കട്ട് ചെയ്ത് കൊടുത്ത് ബുഷായി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വീട്ടിൽ വയ്ക്കാം. കോഴിക്കോടുകാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മാവാണ് ഇത് ടവളോറ്. ഇനി നഴ്സറിക്കാർക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ പ്ലാന്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതേ കിടക്കണ റോസ, റോസാ ചെടിയൊക്കെ ഇത് എൺപത് രൂപ അല്ലേ ഏട്ടാ? എൺപത് രൂപ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് തരും. ഇവിടെ ഇരിപ്പുണ്ട് ദേ ബൊഗൻവില്ല കണ്ടാ, അതൊക്കെ മുന്നൂറ് രൂപ മുതൽ കൊണ്ടുപോകാം.
ബോഗമില്ല.
എഴുന്നൂറ് രൂപ വരെ വിറ്റിരുന്നതാണ് കേട്ടോ. ഇതുണ്ടോ അതെ വലിയ പ്ലാന്റ് ഒക്കെ മുന്നൂറ് രൂപ കൊണ്ടുപോകാം. അപ്പോൾ ആവശ്യമുള്ളവർ ഒരുമിച്ച് വേണ്ടവർ വിളിക്ക്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്ലാന്റ് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് സെലക്ട് ചെയ്ത് എടുക്കണമെങ്കിലും എടുക്കാം. അതും ചേട്ടൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തവണത്തെ വേനൽ മഴയോടുകൂടി അത് നനയാനും പറ്റി എനിക്ക്. വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ.